യാത്രാമധ്യേ നിസ്കരിക്കാൻ വേണ്ടി വാഹനം നിർത്തി യാത്ര വൈകിപ്പിച്ചെന്ന് ആരോപിച്ചുള്ള വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെ കർണാടക സർക്കാർ ബസ് ഡ്രൈവർ കം കണ്ടക്ടറെ സസ്പെൻഡ് ചെയ്തു. ഏപ്രിൽ 29-ന് ഹുബ്ബള്ളിയിൽ നിന്ന് ഹാവേരിയിലേക്കുള്ള ഒരു ഷെഡ്യൂൾ ചെയ്ത യാത്രക്കിടെയാണ് സംഭവം നടന്നത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ പെട്ടെന്ന് തന്നെ പൊതുജന ശ്രദ്ധ പിടിച്ചുപറ്റി. വീഡിയോയിൽ യൂണിഫോം ധരിച്ച ജീവനക്കാരൻ പാർക്ക് ചെയ്തിരിക്കുന്ന KSRTC ബസ്സിനുള്ളിൽ യാത്രക്കാർ കാത്തിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നത് കാണാം. ഇത് ഔദ്യോഗിക ഡ്യൂട്ടി സമയം മതപരമായ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനെതിരെ വിമർശനത്തിന് കാരണമായി. കർണാടക ഗതാഗത വകുപ്പ് ഉടനടി ഇതിൽ നടപടി സ്വീകരിച്ചു. ഗതാഗത മന്ത്രി രാമലിംഗ റെഡ്ഡി അന്വേഷണത്തിന് ഉത്തരവിട്ടു. ജീവനക്കാരൻ സർവീസ് നിയമങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയാൽ അച്ചടക്ക നടപടി സ്വീകരിക്കാനും നിർദ്ദേശിച്ചു. അന്വേഷണത്തിന്റെ ഫലം വരുന്നതുവരെ ഡ്രൈവറെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് വകുപ്പ് സ്ഥിരീകരിച്ചു. ഒരു പൊതുസേവനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർ ചില നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ഏതു മതവും ആചരിക്കാൻ അവകാശമുണ്ടെങ്കിലും ഓഫീസ് സമയങ്ങളിലൊഴികെ അവർക്ക് അങ്ങനെ ചെയ്യാം. ബസ്സിൽ യാത്രക്കാർ യാത്ര ചെയ്യുമ്പോഴും ബസ് പകുതി വഴിയിൽ നിർത്തി നമസ്കരിക്കുന്നത് അനുവദിക്കാൻ കഴിയില്ല എന്ന് മന്ത്രി പറഞ്ഞു. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ഹുബ്ബള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന North Western Karnataka Road Transport കോർപ്പറേഷന്റെ മാനേജിംഗ് ഡയറക്ടറോട് അദ്ദേഹം നിർദ്ദേശിച്ചു. ന്യൂസ് ഡെസ്ക്, malayala aksharam.